ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ദാ കൊക്കോ കോ എന്ന് പറഞ്ഞുള്ള കോഴിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കോഴി, ആ കോഴിയെ ഞാനൊന്ന് മാന്തി പൊളന്നൊക്കെ വെച്ചേക്കാണ്. നല്ല മാന്തലൊക്കെ കൊടുത്തിട്ടുണ്ട് കോഴിക്ക്. ഇനി അതിലേക്ക് കുറച്ച് എരിവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാല് കോഴി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നാല് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കാനാണ് ഞാൻ പോകുന്നത്. ഒന്ന് മസാല ആക്കണം, എങ്ങനെയെന്നൊന്ന് നോക്കാം. ഇതാ കണ്ടല്ലോ, നമുക്ക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം.
അതിലോട്ട്
ഞാൻ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ തൈര് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ജിഞ്ചർ പൗഡർ എപ്പോഴത്തെ പോലെ തന്നെ എനിക്ക് ജിഞ്ചർ പൗഡർ ഗാർലിക് പൗഡറാണ് എനിക്ക് എളുപ്പം. ഞാൻ എപ്പോഴും അത് തന്നെ ചേർക്കുന്നത്, എനിക്കിഷ്ടം അതാണ്. കുറച്ച് ഗാർലിക് പൗഡർ അര ടീസ്പൂൺ വീതം, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, അത്ര ഒന്നിൽ ഒന്നും കൂടെ ഇട്ട് നാല് ചിക്കനില്ല. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. ഇത് ഞാൻ ചെറിയ ടീസ്പൂൺ ആയതുകൊണ്ടാണ് ഞാൻ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. നിങ്ങൾ ചിക്കൻ മസാല ചേർത്തോലെ ഒരേ ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇതാ അര ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ നമുക്ക് കുറച്ച് വിനീഗർ, വൈറ്റ് വിനീഗറാണ്. നാരങ്ങ ജ്യൂസ് ചേർത്ത് കൊടുത്താലും മതി, രണ്ടും സെയിം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ കണ്ടു നോക്കി, ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പെടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഏലക്ക പൗഡർ, അര ടീസ്പൂൺ ചെറിയ ജീരക പൗഡർ, അര ടീസ്പൂൺ വലിയ ജീരക പൗഡർ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്. ഇതാ കുറേ മസാല ഉണ്ട് കേട്ടോ, തീർന്നിട്ടില്ല. ഇനി ഒരു ഒരു മൂന്ന് നാല് teaspoon cooking oil. Okay, rice ഫ്ലവറാണ്.
തീർന്നിട്ടില്ല.
ഒരു രണ്ട് ടീസ്പൂൺ റൈസ് ഫ്ലവർ ഇട്ട് കൊടുത്താൽ ചിക്കൻ ഇങ്ങനെ മൊരുമൊരായിരിക്കും കേട്ടോ. അതിന് വേണ്ടിയാണ് റൈസ് ഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കറിവേപ്പില വേണമെങ്കിൽ നാളെ രാവിലെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇന്ന് രാത്രിയാണ് ഞാൻ ചെയ്യണത്. ഫുൾ നൈറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ ഞാൻ റൈസ് ഫ്ലവർ അരി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരി പൗഡർ ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ക്രിസ്പി കിട്ടാൻ വേണ്ടിയാണ്. അത് ഞാൻ ഫുഡ് കളറാണ് ഞാൻ ഇതിലാണ് ഇട്ട് വെച്ചേക്കുന്നത്.
ചുമന്ന
അപ്പം ഞാൻ അതിൽ നിന്ന് ഒരു നുള്ള് ആഡ് ചെയ്ത് കൊടുക്കുന്നു. തോനെ ഇട്ട് കൊടുക്കരുത്, ഇതാ ഒരു നുള്ള്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ചില്ലി പൗഡർ ഇട്ട് കൊടുത്തില്ല, ചിക്കൻ മസാല ഇട്ട് കൊടുത്തോണ്ടാണ് ഞാൻ കളർ ചേർത്ത് കൊടുക്കുന്നത്. കണ്ടോ, എല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കാം. ഈ മസാല സ്പൈസീസ് നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ചിക്കനിലോട്ട് ഫേഷ്യൽ ചെയ്ത് കൊടുക്കാം കേട്ടല്ലോ. കോഴിയെ ഫേഷ്യൽ ചെയ്യാനായിട്ട് പോവുകയാണ്. ബിസ്മില്ല. ദാ ഇതിനകത്തോട്ട് മസാല ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് മസാല നല്ലതുപോലെ മസാല പുരട്ടി എല്ലാ അകവും പുറവും എല്ലാം ചിക്കൻ്റെ മസാല പുരട്ടി അങ്ങ് വെക്കണം. ദാ കണ്ടല്ലോ മക്കളെ, ഇതാ കോഴിയുടെ കരച്ചിലും പോയി, എൻ്റെ മസാലയും ക്ലിയറായി കണ്ട. ഇനി ഓവർ നൈറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. നമുക്ക് രാവിലെ കാണാം.
Good bye.
നമ്മൾ മസാല ആക്കി വെച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കിയാലോ? കണ്ടല്ലോ, ഞാനൊരു ചട്ടിയിലോട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. ഞാൻ ചട്ടിയിലോട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചിക്കൻ ഇട്ട് ഫ്രൈ ആക്കി എടുക്കാം. ബിസ്മില്ലാ.
ദാ CHICKEN FRY ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഒരല്പം റൈസും കൂടെ ഉണ്ടാക്കാം. ഒരു കപ്പ് ബസ്മതി അരിയാണ് എടുത്ത് വെള്ളത്തിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് റൈസാണ്.
ചട്ടിയിലോട്ട്
ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കണ അനുസരിച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ എണ്ണയും നെയ്യും കൂടെ ഒഴിച്ചാണ് ഉണ്ടാക്കുന്നത്. കുക്കിംഗ് ഓയിലാണ്, അതും കൂടെ ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം.
പോകുന്നത്.
കണ്ടല്ലോ, പട്ട, ഗ്രാമ്പു, ഏലക്ക അതിലോട്ട് ഇട്ട് കൊടുത്ത് ഒരു ടീസ്പൂൺ ഗാർലിക് ചോപ്പ് ചോപ്പ് ചെയ്തത്, ഇതാ ഒരു ചെറിയ സവാള കട്ട് ചെയ്തത്, ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഞാൻ ചതച്ച് കൊടുത്ത് കണ്ടല്ലോ, ഉള്ളി ഇവിടെ കളറായി കിട്ടിയിട്ടുണ്ട്.
ഇഞ്ചി ഞാൻ
കണ്ടോക്കി, ഒരു മാജി ക്യൂബ് പൊട്ടിക്കുമ്പോൾ രണ്ട് പീസുണ്ട്, അത് ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു മാജി ക്യൂബ് പൊട്ടിക്കുമ്പോൾ രണ്ട് പീസുണ്ട്, അതിലിട്ട് കൊടുത്ത്. ഇനി ആവശ്യത്തിന് ഒരു കപ്പ് അരിയേ ഉള്ളൂ, കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഒരു ഒരു ടീസ്പൂൺ നാരങ്ങ ജ്യൂസ് കൂടെ ഒഴിച്ചു കൊടുക്കാം.
കൂടെ
കുറച്ച് മതി കേട്ടോ. നാരങ്ങ ജ്യൂസ് പുളി കൂട്ടിക്കൊള്ളാമല്ലേ, പുളി കൂട്ടിയാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അടുത്തത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. മൊത്തം ഒരു കപ്പ് അരിയേ ഉള്ളൂ, അപ്പോൾ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവൂ. കുറച്ച് വെള്ളം മതി. ഈ വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് അരി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം തിളച്ചു, അരി ഇട്ട് കൊടുക്കാം. വെച്ചിരിക്കുന്ന അരി കഴുകിയത് ഇട്ട് കൊടുക്കാം. ഇതാ ഇതാ ഒരൊറ്റ കപ്പ് അരി, വെള്ളമൊക്കെ കണക്കിനുണ്ട്. ഉപ്പൊക്കെ നോക്കണം. ചിക്കൻ നമുക്കുള്ള ചിക്കൻ കിടന്നങ്ങ് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ചിക്കൻ ഫ്രൈ ആവണം കാണിച്ചു തരാം. ഇത് നമുക്ക് മൂടി വയ്ക്കാം. ചിക്കനുമായി റൈസും ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ ചിക്കൻ തയ്യാറായി, നമുക്ക് പുറത്തെടുക്കാം. അതുപോലെ തന്നെ റൈസ് ഇതവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാം സെർവ് ചെയ്യാറായിട്ടുണ്ട്. ചിക്കന് നമുക്ക് പുറത്ത് കോരി മാറ്റാം. കണ്ടല്ലോ, കണ്ടല്ലോ ചിക്കൻ നമ്മളുണ്ടാക്കിയ ചിക്കൻ ഫ്രൈ തയ്യാറായി, റൈസ് തയ്യാറായി. കണ്ടല്ലോ ചിക്കൻ ഫ്രൈ, ദാ റൈസ് എല്ലാം ഇവിടെ തയ്യാറായി. നമുക്കിനി ഇതൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പട്ടയൊക്കെ ഞാൻ അങ്ങോട്ട് മാറ്റി കളയാണ്. പട്ടയൊന്നും നമുക്ക് ആവശ്യമില്ല, ഈ ചിക്കനിലോട്ടിടാം. ഞാൻ ഇതുപോലെ ഒരു കാസറോൾ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു കാസറോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ കാസറോളിനകത്തോട്ടാണ് ഞാൻ സെർവ് ചെയ്ത് കൊടുക്കുന്നത്. കണ്ട, ഇട്ട് വെക്കണം.
ഈ കാസറോൾ
കണ്ടല്ലോ മക്കളെ, കണ്ടോ. പക്ഷേ ഇതിൻ്റെ മുകളിലിടാൻ ഞാനൊരു മസാല ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഞങ്ങളെ കാണിച്ചിട്ടില്ല. അത് ഇനി ഒരു ദിവസം കാണിക്കാം. ഒരുപാട് ലെന്തായി പോണ് വീഡിയോ, ആരും കാണാറില്ല, സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ട് അവർ പോവും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് അത് നിങ്ങളെ കാണിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നവരാണ് എങ്കിലും, പക്ഷേ എല്ലാവർക്കും അറിയുന്നവർ കാണൂല, ചിലർക്കതറിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഇനി ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ആവശ്യപ്പെടുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ തരാം, അതിൻ്റെ റെസിപ്പി തരാം. ഇനി നമുക്ക് ഈ ചിക്കൻ എടുത്ത് അതിലോട്ട് വെച്ച് കൊടുക്കാം.
ദാ CHICKEN എടുത്ത് ഞാൻ ഇതിലോട്ട് വെച്ച് കൊടുത്ത് CHICKEN നല്ലതുപോലെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഞാൻ ഉണ്ടാക്കിയ ഒരു മസാല ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ മസാലയും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. പൊട്ടാറ്റോ പൊട്ടാറ്റോ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഫ്രൈ ഒനിയോ എല്ലാം കൂടി ഇട്ടൊരു മസാല കണക്ക് ആക്കിയതാണ്. അത് ഇതിൻ്റെ മുകളിലോട്ട് ഞാനൊന്ന് ഈ ചോറ്റിൻ്റെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാൻ പോവേന്ന് കണ്ട. അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ലെന്ന് പറഞ്ഞത്. അപ്പോഴും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഈ ചോറും ഇതെല്ലാം കൂടെ കോരമ്പെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു മണവും ഒരു ടേസ്റ്റുമാണ്. അതിനാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അറബിക്ക് ഡിഷ് കണക്കുള്ള ഡിഷാണല്ലോ, അറബിക്ക് ഡിഷാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മക്കളെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഇതിൻ്റെ ടേസ്റ്റ് ആയിട്ട്. ആവശ്യമുള്ളവർ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾ ആവശ്യമുള്ളവർ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒരുപാട് കൂട്ടുകാരുണ്ട് എനിക്ക്. നിങ്ങളെ നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെപ്പോഴും എനിക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികൾ നിങ്ങൾക്ക് ഓരോന്നായിട്ട് വേണമെന്നുള്ളവർ ആവശ്യപ്പെട്ടാൽ ഞാൻ രണ്ട് പീസ് നാരങ്ങയും കൂടെ ഡിസൈൻ ചെയ്ത് നമുക്ക് വെച്ച് കൊടുക്കുക.
ഇതിൻ്റെ മുകളിലോട്ട്
പിന്നെ പറഞ്ഞറിയിക്കാനും പറ്റില്ല കേട്ടോ, അത്രയും സൂപ്പറാണ് മക്കളെ. ഇതാ ഇതുപോലെ നാരങ്ങയും കൂടെ ഞാൻ ഡിസൈൻ ചെയ്ത് വെച്ച് കൊടുത്ത്. അപ്പോൾ നിങ്ങൾ എൻ്റെ പൊന്നാര മുത്തുമണികൾ ഇതൊന്ന് കണ്ട് നോക്കണം. ഇത് കണ്ട് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you for watching.